ആദരിക്കുന്നു. കക്കാടിന്റെ മുഴുവൻ ആദരവുകളും നിങ്ങൾക്ക് തന്നെ. സ്വീകരിക്കുന്നതിന് വേണ്ടി ടീം അംഗങ്ങൾ മുന്നോട്ട് വരിക. ഈ ടൂർണമെന്റിലെ ഏറ്റവും നല്ല കളിക്കാരായി നാട്ടിലെ മുഴുവൻ ആളുകളും ഒരേപോലെ നിങ്ങളെ അംഗീകരിക്കുന്നു. നിങ്ങൾക്കുള്ള സ്ഥിരം ട്രോഫി ഓഫർ ചെയ്തിരിക്കുന്നത് കെ പി ആർ സ്മാരക വായനശാല ഓഫർ ചെയ്യുന്ന കുണ്ടുങ്ങൽ അബ്ദുള്ള സാഹിബ്, കക്കാടിന്റെ പഴയകാല വോളിബോൾ താരം കുണ്ടുങ്ങൽ അബ്ദുള്ള സാഹിബിന്റെ സ്മരണാർത്ഥം കെ പി ആർ സ്മാരക വായനശാല നൽകുന്ന സ്ഥിരം ട്രോഫിയാണ്. ട്രോഫി നൽകുന്നത് വായനശാല സെക്രട്ടറി അഹമ്മദ് കുട്ടി മാസ്റ്ററാണ്. നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തെയും സ്വീകരിക്കുന്നതിന് വേണ്ടി യുവപ്രതിഭ താരങ്ങളെയും ക്ഷണിക്കുന്നു. അവർക്കുള്ള പതിനയ്യായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡ് നൽകുന്നത് forward logistics forward ലോജിസ്റ്റിക്സിന്റെ M D Ayyub. Prathibha Kakkad നൽകുന്ന ഞങ്ങളുടെ ഹൃദയം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ സമ്മാനിക്കുന്നു. നിങ്ങൾക്കുള്ള എവർ റോളിംഗ് ട്രോഫി നൽകുന്നത് ഞങ്ങളുടെ വാർഡ് മെമ്പർ ജി അബ്ദുൽ അക്ബർ. നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തെയും സ്വീകരിക്കുന്നതിന് വേണ്ടി യുവപ്രതിഭ അംഗങ്ങളെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾക്കെല്ലാവർക്കും സമർപ്പിക്കാനുള്ളത് നന്ദി വാക്കുകളാണ്. അത് വാക്കുകളിൽ.